6 കോടി വർഷം മുമ്പ് നടന്ന ആസ്ട്രോയിഡ് ഇടിക്ക് ശേഷം ഭൂമി പഴയതുപോലെ സെറ്റായി വരുന്ന കാലം. അന്നത്തെ ആസ്ട്രോയിഡ് ഇടിയെ അതിജീവിച്ച കുറച്ച് തെറോപോഡ്സ് പക്ഷികൾ ഇന്നത്തെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ പ്രദേശത്ത് വന്നിറങ്ങി. വലിയ പ്രദേശമാകെ മുളച്ചെടികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഇവിടം അവയ്ക്ക് കൂടുതൽ സുരക്ഷ നൽകുന്നതായിരുന്നു. ഇരപിടിയന്മാരായ ജീവികൾക്ക് ഈ മുളയുടെ ഇടയിലൂടെ കടന്നു ചെന്ന് വേട്ട ചെയ്യുവാൻ കഴിയാത്തതാണ് കാരണം. അങ്ങനെ ഈ പ്രദേശം ഇവയുടെ അതിജീവനത്തിന് സഹായകരമാവുകയും മുളങ്കാട്ടിൽ ജീവിക്കുവാൻ തക്ക രൂപമുള്ള ജീവികളായി ഇവ പരിണമിക്കുകയും ചെയ്തു. കോഴികൾ നിലത്ത് വിതറിക്കിടക്കുന്ന മുളയരി വിത്തിനെ കൊത്തി തിന്നുവാനും ഒരു മുളം തണ്ടിൽ നിന്ന് മറ്റൊരു മുളം തണ്ടിലേക്ക് മാത്രം പറക്കുവാൻ പറ്റുന്ന പക്ഷികളായി ഇവ മാറി. കോഴികൾക്ക് പറക്കുവാൻ കഴിയാത്തത് ശരീരത്തിന് ഭാരം കൂടുതലാണ്, അല്ലെങ്കിൽ അവയുടെ ചിറകിന്റെ മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണ് എന്നൊന്നുമല്ല കാരണം. മുളംകാട്ടിലെ ചെടികളുടെ ഇടയിലുള്ള ഒരു ചെറു ദൂരം മാത്രം പറക്കുവാൻ വേണ്ടി നാച്ചുറൽ സെലക്ഷൻ വഴി രൂപപ്പെട്ടവയാണ് ഇവ. ശരി, കോഴി മണ്ണിന്റെ അടിയിലെ ഇരയെ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ മനുഷ്യരുടെ കണ്ണിൽ 3 കോൺസൽസ് ആണല്ലോ ഉള്ളത്. എന്നാൽ കോഴികൾക്ക് ഇവ കൂടാതെ വേറെ ഒരു കോൺസെല്ലുമുണ്ട്, UV വെളിച്ചത്തെ കാണുവാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന മണ്ണിര പോലെയുള്ള ജീവികളെ നല്ല വെട്ടിത്തിളങ്ങുന്ന വിധത്തിൽ കോഴികൾക്ക് കാണുവാൻ സാധിക്കും. കൂടാതെ മറ്റൊരു സംഗതി, കോഴി ഇര തേടി മണ്ണ് ചികയുമ്പോൾ ഉണ്ടാവുന്ന വിള്ളൽ മുളവിത്തിന് മുളച്ച് വളരുവാൻ സഹായകരമാവും. കൂടാതെ ഇവയുടെ കാഷ്ടം മുളച്ചെടികൾക്ക് വളരുവാനുള്ള വളവുമാണ്. അങ്ങനെ പരസ്പരം സഹായകരമായ ഒരു കോ എക്സിസ്റ്റൻസ് ആണ് കോഴികളും മുളച്ചെടിയും തമ്മിലുള്ളത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒരു മുളച്ചെടി പൂക്കുന്നത് 35 മുതൽ 50 വർഷത്തിൽ ഒരിക്കലാണ്. അതായത് മുളച്ചെടി പൂക്കുന്ന കാലത്ത് കോഴികൾക്ക് ധാരാളം ഭക്ഷ്യലഭ്യത ഉണ്ടാകും. എന്നാൽ പൂക്കാത്ത കാലത്ത് ഭക്ഷ്യലഭ്യത കുറയുന്നത് കൊണ്ട് ഇവയിലെ നല്ലൊരു ശതമാനവും മരിച്ചു വീഴും. ഇതിനുള്ള പരിഹാരമാണ് മനുഷ്യരുടെ കൂടെ ജീവിക്കുക എന്നത്. BC 8000 ആയപ്പോൾ മനുഷ്യർ കൃഷി ചെയ്ത് സൂക്ഷിച്ചു വെച്ച ധാന്യങ്ങളെ തേടി കോഴികൾ അവരുടെ സേഫ് സോണിൽ നിന്ന് പുറത്തു വന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് മനുഷ്യർ കോഴിയെ ഭക്ഷിച്ചിരുന്നില്ല. ഈ കാരണം കൊണ്ട് തന്നെ കൂടുതൽ കോഴികൾ മനുഷ്യരുടെ ഇടയിലേക്ക് ചേക്കേറുവാൻ തുടങ്ങി. ക്രമേണ ഇവയെല്ലാം പുതിയൊരു ഇനമായി മാറുകയും ചെയ്തു. ആദ്യം മനുഷ്യർ കോഴിയെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത് മുട്ടയ്ക്ക് വേണ്ടിയായിരിക്കണം. മനുഷ്യർ കോഴിയെ ഇറച്ചിക്ക് വേണ്ടി വളർത്തുവാൻ തുടങ്ങിയിട്ട് വെറും 4000 വർഷമേ ആയിട്ടുള്ളൂ. അതായത് നമ്മൾ ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യവർഗത്തിന്റെ 2 ലക്ഷം വർഷത്തെ ചരിത്രമെടുത്താൽ നമ്മൾ കോഴിയെ കഴിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്ത് മാത്രമാണ്. ആട്ടെ, കുറുക്കന്മാർ കോഴിയെ കൊന്നു തിന്നുന്നത് ഒരു പഴയ കണക്ക് തീർക്കുവാൻ വേണ്ടിയാണെന്ന് അറിയാമോ? ആ കഥ ഈ വീഡിയോയിലുണ്ട്.